മള്ളി ടീംസിനെ സത്യം പറഞ്ഞാൽ ഇപ്പൊ പഴയ പോലെ ഒന്നല്ല മാമാ. നമുക്ക് കുറച്ച് അഭിമാനമൊക്കെ ഉണ്ട് എനിക്ക് ബോബോയ്ക്കും,
എടാ അവനെന്തോ പറഞ്ഞ പോലെടാ.
ആരടാ? ആരി ആരി
അവിടെ ഉണ്ടോ ഞാൻ വീട്?
ആരി പറ.
ജങ്കൂക്ക് എൻ്റെ അടുത്ത് എന്തോ കണച്ചടാ എൻ്റെ അടുത്ത്. എടാ ഞാൻ കേട്ടില്ലായിരുന്നു. വേണ്ട, അവൻ മുതുക്കിന്ന് ഇറങ്ങിയിട്ട് നമുക്ക് കൊണച്ചാൽ മതി. ഇപ്പൊ ഞാൻ കൊണക്കത്തില്ല.
ആ ബോബോയെ കണ്ട് പഴയടാ അളിയാ.
സുനുമോനെ,
പറടാ.
ഈ ജങ്കൂക്ക് വാണത്തിന് ഞാൻ ഇനി ഇത് വേണ്ട അടിക്കൂല, കൊറേ നാളായി.
പള്ളി വിളിക്കാം.
ചന്ദ്ര
റേഡിയോയിൽ വന്ന് കേറുമ്പോ സമാധാനം മനുഷ്യൻ ഒന്ന് സമാധാനം.
സുനുമോനെ,
നമ്മളെ വെറുപ്പിക്കണ എന്ത്?
ആ അവനെ ഞാനൊരു കൊച്ചിനോട് പേര് ചോദിച്ചട്ടാ. പേര് ചോദിച്ചപ്പോ നിനക്ക് പേരും അഡ്രസ്സും എല്ലാം അറിയണമെന്നൊക്കെ. ഞാൻ മൈൻഡ് ചെയ്തില്ല.
അവനാ പെണ്ണിന്റെ കൂടെ ആയിരുന്ന.
അവൻ അവിടെ മാറി ഇരിക്കുവായിരുന്നു.
അവനാ പെണ്ണൊരു ബന്ധമില്ല.
ചോദിച്ചോക്കട്ടെ. അല്ല അല്ല ചന്ദ്ര,
സംസാരിച്ചിട്ട് കാര്യമില്ല
ചന്ദ്ര സേഫ് സോണിൽ ഇവന്റെ അടുത്ത് സംസാരിച്ചിട്ട് വരില്ല. സേഫ് സോണിൽ
അല്ല ചന്ദ്ര കാര്യമായിട്ട് പറഞ്ഞ എന്തൊരു അവൻ മറ്റേ മറ്റേ ഇതാണ് മറ്റേ തെറി വിളിപ്പിക്കാനുള്ള സ്കീമാ, മനസ്സിലായ?
അതാണ് ഞാൻ
ഓൾറെഡി പറഞ്ഞത്. സംസാരിക്കേണ്ടത് പറഞ്ഞു എന്നിട്ട് അവൻ നമ്മൾ എത്ര സംസാരിച്ചാലും അവൻ ട്രിഗർ ആവത്തില്ല, ഒന്നും ആവത്തില്ല.
ഇല്ലടാ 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 അല്ല, നീ അവനെ മൈൻഡ് നീ അവളോട് സംസാരി.
ആ വെയിറ്റ്,
അഡ്രസ് എല്ലാം ചോദിച്ചത്.
ഞാൻ അവളുടെ അടുത്ത് പേര് ചോദിക്കാം ചന്ദ്ര, അവൻ കൊണക്കോ നോക്കട്ടെ.
കോലിയോട് പറഞ്ഞാ പിന്നെ വേറെ വർത്താനല്ലേ. ചന്ദ്രൻ പെർമിഷൻ തന്നെ.
ഞാൻ കാര്യമായിട്ട് പറയാ ചന്ദ്ര.
ഹലോ കുട്ടി. അല്ല അല്ല, ഞാൻ കുട്ടീനോട് പേര് ചോദിച്ചപ്പോ ഇവിടെ കുട്ടി ഇതാരാ? കുട്ടീന്റെ ബോയ് ഫ്രണ്ട് ആണോ? കൂട്ടുകാരനാണ്. ബോയ് ഫ്രണ്ടിന് ഇല്ലാത്ത പ്രശ്നമില്ല, കൂട്ടുകാരന്.
എന്താണ് ഇങ്ങനെ ഇങ്ങനെ തലയിലെന്തിന്?
ഓ അത് സമാധാനത്തിന്റെ ചിഹ്നം.
പീസാണോ ഉദ്ദേശ?
ആ പീസ് പീസ്. നമ്മള് പിന്നെ കണ്ടവരെ പോലെ വെടിവെക്കാനോ തല്ലുക കുത്താനോ
എന്ത് കണ്ടവരെ പോലെയാടാ വെടിവെക്കാൻ? പിന്നെ നിന്നെ പോലെ മറ്റേ മുഖത്ത് പുട്ടിയിട്ട് നമ്മള് മറ്റേ ഷണ്ടന്മാരായിട്ട് ഇറങ്ങണം. നീ എന്തോ ഈ പറയണത്? മുതുക്കിയിരുന്ന് മറ്റേ ഷണ്ടനായിട്ട് നടക്കണം. അല്ല അല്ല, നീ പറ, നീ പറ, നമ്മളെന്തൊരു ഷണ്ടന്മാരായിട്ടിരിക്കണം, എന്ത് ചെയ്യണം?
ബ്രോ ആ പെണ്ണിന്റെ അടുത്ത് ശിവാണിക്കല്ലേ ഇതൊക്കെ ചെയ്ത കേട്ടാ. പെണ്ണിനെ
നേരത്തെ മുച്ചിരി എടുത്തിട്ട് ഉടുക്കുന്നുണ്ടോ? അവന്റെ കൂസലും ഇല്ല, എല്ലാവരുടെയും കേക്കോടാ.
എടാ ഞാൻ ഒരു കാര്യം പറയട്ടെടാ, നീ നിന്നെ അടിച്ചിട്ടാലും നിന്നെ എന്ത് ചെയ്താലും ആരും ചോദിക്കാൻ വരത്തില്ല. നീ ഇപ്പൊ അടിച്ചിട്ട് കഴിഞ്ഞാൽ നിന്റെ മുഖത്തില് മറ്റേ ചമ്മല് മറ നീ ഇച്ചിരി പുട്ടിയിടും, വേണമെങ്കിൽ മേക്കപ്പ് ഇട്ട് രണ്ട് ലിപ്സ്റ്റിക് ഇടും, അല്ലാണ്ട് നിന്നെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും?
പറ,
നീ പറ. നിന്റെ മുഖത്തൊരുത്തൻ കാറി തുപ്പിയാ പോലും നീ എന്ത് ചെയ്യും? മേക്കപ്പ് ഇടും, പൗഡർ ഇട്ട് തുടയ്ക്കും. വേറെ നിന്നെ കൊണ്ടൊന്നും പറ്റത്തില്ല. നീ അതാദ്യം മനസ്സിലാക്ക്. നേരെ തിരിച്ച് നമ്മളങ്ങനെയല്ല, നമ്മളൊരുത്തൻ്റെ മേത്ത് തൊട്ടാ പോലും നമ്മൾ ചോദിക്കും എല്ലാവരും.
ഇതില് സ്നൈപ്പ് ഏതാടാ?
ഞാൻ ഇത്
എന്താടാ DC ഡ്രസ്സൊക്കെ ഇട്ട്, DC ഡ്രസ്സൊക്കെ ഇട്ട്.
DC ഡ്രസ്സിലാണ് ആള്.
ആ എടാ, ക്രോപ്പ് ടോപ്പും ലെഗിൻസും ഒക്കെ ഇട്ട് ഇറങ്ങിയേക്കുമല്ലടാ ചന്തുതൊട്ട്.
ആ എടാ കണ്ണാപ്പി ഒന്ന് ആലോചിച്ച് നോക്ക്, നമ്മളെയൊക്കെ തൊട്ടേന
എടാ, ഇവൻ മറ്റവനാണ് കേട്ടാ മാമാ, ഇവൻ മറ്റവനല്ലേ മറ്റേ മേക്കപ്പ് ഇടിക്കുന്നില്ലേ മറ്റേ ഇൻസ്റ്റാഗ്രാം.
ഓ, ഇത് മറ്റേ
അവൻ തന്നെ, അവന്റെ ആളാ, അവന്റെ ആളാ, അവന്റെ ആളാ, ഇവൻ അവന്റെ ആളാ.
പയ്യൻ സവേജ് നിന്റെ കൂടെ ഉണ്ടാ?
മനസ്സിലായി, ആളാന്ന് മനസ്സിലായില്ല.
ആളാരെന്ന് ഇവൻ അവന്റെ ആള്, ഇവന്റെ അവന്റെ ആള്.
മിസ്റ്റർ സാവേജ്.
അവൻ തന്നെ, അവൻ തന്നെ, അവൻ തന്നെ.
അവൻ
അല്ലേ, ഇത് ആ പെണ്ണ് പോയില്ലേ ബ്രോ?
അവിടെ
എടാ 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 തലയിൽ ഈ സാമാനം വെച്ചെന്ന് പറഞ്ഞാ നീ മാലാഖയാവത്തില്ല, മനസ്സിലായാ? അതിന് നല്ല മനസ്സൊക്കെ വേണം, നിനക്കതിനില്ല.
ബാക്കിയുള്ളവരെ തല്ലുണ്ടാക്കി പിടിച്ചടിക്കാനൊന്നും അറിയത്തില്ല എന്ന് പറഞ്ഞു.
ചിറക്. സുണ്ട്.
ഞാൻ പറഞ്ഞ അല്ലാണ്ട് നിന്റെ മുഖത്തെടുത്ത് കഴിഞ്ഞാ നിന്നെ പോലെ മേക്കപ്പ് ഇട്ടടക്കാൻ പറ്റുമോന്ന് ചോദിച്ചു. അവൻ മിണ്ടാതെ
അളി എന്താ അളി മിണ്ടാത്തവൻ?
ഇല്ല, FK ഉണ്ട്, FK ഉണ്ട്.
ഇത് ഏതാ ഗ്യാങ് ഏതാണ്?
AG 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 AG.
ഇവനെ രായണ്ണനെ ഈയിടക്ക് ഉപദേശിച്ചു വിട്ടല്ലോ, നമ്മളായിട്ട് വെറുതെ വന്ന് വള്ളി പിടിച്ചപ്പോ.
എടാ ഈ ഇടയ്ക്ക് സരക്കണ്ണ ചൂടായി, അതാണ് ഞാൻ പറയാ. സരക്കണ്ണ ഞാൻ സരക്കണ്ണ ഈ ഇടയ്ക്ക് മനസ്സിലായി കേറി ഭയങ്കര മുട്ടൻ ചൂടായി ഇവന്റെ അടുത്ത്. പിന്നെ ഉടുത്തെടുത്തിട്ട് അതാണ് ഞാൻ പറഞ്ഞ സംസാരിച്ചിട്ട് കാര്യമില്ല.
രാണനെ ഈ ഇടക്കെടുത്ത് കൊടുത്ത അപ്പൊ ഒന്നും മിണ്ടിയില്ല പയ്യൻ.
ഹലോ കുട്ടി,
എവിടെ പോയി ഇടയില്?
ഞാൻ ചെറുതായിട്ടൊന്ന് ഒരു ചെറിയ ബാക്ക് സ്റ്റെപ്പ് അടിച്ചു ഒന്ന്
ബാക്ക് സ്റ്റാബോ? ഏ ഇത് ബാക്ക് സ്റ്റാബ്
പ്രശ്നമാണ് അവിടെ. എന്താ
ഈ കാവ്യയുടെ ബോയ് ഫ്രണ്ട് ആണോ മറ്റേ? ഇല്ല ഇല്ല പയ്യൻ.
ഇത് പയ്യൻ
ഇല്ല.
കണ്ണാപ്പിക്ക് എന്റെ കരയണ.
ആ അല്ല, കാവ്യക്ക് എന്താ ബോയ് ഫ്രണ്ട് ഇല്ലേ?
ഇല്ല.
ആ അത് നിന്നെ കണ്ടപ്പോ തന്നെ തോന്നിയടി.
അവന്റെ അടുത്ത് ചോദിക്കുന്നേ, ചോദിക്കുന്നേ അവന്റെ അടുത്ത്.
ചന്ദ്ര
കളിപ്പുണ്ടാക്കുക അങ്ങ്.
ഓ ചന്ദ്രു.
ആര്? ചന്ദ്ര, ചന്ദ്ര, ചന്ദ്ര.
ഓമനെ. ആ പാട്ടൊന്നും അവൻ ഇളകും, അവൻ ഇളകും കേട്ടാ. ചന്ദ്ര ഇവനാണ് മറ്റേ റീൽസിൽ മേക്കപ്പ് ഇടൊക്കെ ഇടിപ്പിക്കാൻ പഠിക്കുന്നില്ല ഇപ്പോഴത്തെ ജനറേഷനെ, അത് ഇവനാണ്, ഇവനാണ്.
ആരാണ് മേക്കപ്പ് പറഞ്ഞത്?
ദേ, ദേ, ഇവൻ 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 ചന്തു വിട്ട്. ദേ, ഈ ക്രോപ്പ് ടോപ്പ് ലെജൻഡ്, ഈ ക്രോപ്പ് ടോപ്പ് ലെഗിൻസ് ഇട്ടിരിക്കുന്ന.
അപ്പുറത്ത് നിക്കാം.
Super bro, super super super
super bro. Bro ഒരു ബ്രോ ഒരു ബ്ലോസത്തിന്റെ പരസ്യം വന്നിട്ടുണ്ട്.
പ്രശ്നമാണ് കേട്ടാ.
ബ്രോയ്ക്ക് ചെയ്യാൻ താല്പര്യമുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, അതിന് ബ്രോ
ഏ ബ്രോ, എടാ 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 ബോബോയ്, എടാ ബോബോയ്, എടാ ഇവനൊരു ബ്ലോസത്തിന്റെ പരസ്യം വന്നിട്ടുണ്ട്. നമുക്ക് മറ്റേ കൊടുത്താലോടാ ആ പ്രൊമോഷൻ.
എടാ അത് പറ്റൂല.
ബ്രോ വേറൊന്നും വേണ്ട. എടാ ഇവന് പറ്റും, ഇവന് പറ്റും, ഇവന് പറ്റും. മറ്റേ ജങ്കുക്കല്ലടാ ഇവൻ.
ബ്രോയെ പിടിച്ചു തരാം ബ്രോ, നമ്മള് പ്രൊമോഷൻ പിടിച്ചു തരാം ബ്രോ.
ഓ
വരുന്നോ?
വരുന്നോ ബ്രോ?
വേണ്ട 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 വേണ്ട.
ബ്രോയാണെ പറ്റും, അവർക്ക് പറ്റിയൊരു ആളാണ് ബ്രോ. ബ്രോ ഒന്ന് മനസ്സ് വെച്ചാ.
ബ്രോ ബ്രോ ഞാനൊരു കാര്യം പറയട്ടെ ബ്രോ. ബ്രോ ഇത് നമ്മൾ അവന്റെ മാത്രമേ അറിയാം ബ്രോ. തായ്ലാൻഡിലെ ഒറാങ്കൂട്ടം ചാടിപ്പോയി ബ്രോ. ഒന്ന് അവിടെ വന്നിരിക്കുവോ, വരുന്നവരുടെ സാമാനത്തിലൊക്കെ ഒന്ന് പിടിച്ചു കൊടുത്താൽ മതി ബ്രോ. ബ്രോ ചെയ്യുന്ന സ്ഥിരം പരിപാടി തന്നെ.
ഏ bro, interested?
Time എന്തായി? 10
Are you interested?
ഇല്ല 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 ഇല്ല.
ബ്രോ, നിന്നെ കൊണ്ടേ പണി പറ്റൂ. സ്പെഷ്യൽ മേക്കപ്പ് പോലും വേണ്ട, ഈ മേക്കപ്പ് വന്നെങ്കിൽ ഇരുന്നാ മതി. Please bro.
ബോബോയ്.
മറ്റേ
മുച്ചിരി നമ്പറാ.
ബോബോയ് താരാ.
ബോബോയ് ബോബോയ്.
ഓ പറ ദേവക്കുട്ടി.
നോക്കട്ടെ.
എടേ കണ്ണാപ്പി.
ചന്ദ്ര, ഇത് കൊള്ളാലോ.
ഓ ചന്ദ്രു.
കണ്ട തെണ്ടി സംസാരിക്കാൻ വീട്ടിൽ പോ.
ഇല്ല ഇല്ല, തെണ്ടി എടുത്ത് സംസാരിക്കില്ല.
വാടാ വാടാ.
കാവ്യ.
ഓ പറ.